നമുക്കെല്ലാവർക്കും ഓരോ ദുശ്ശീലങ്ങൾ കാണും. അതെന്താണെന്ന് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് അത് തിരുത്തി ശരിയാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറുപ്പത്തിലാണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു കഥയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ കഥയിലൂടെ ഒരു ചെറിയ ഗുണപാഠം ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം കണ്ടു തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. സ്കിപ്പ് ചെയ്ത് വിട്ട് കാണാൻ വേ കാണരുതും, അത് മുഴുവനായിട്ട് കണ്ടു തീർക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഞാൻ കഥ പറയാം. ഒരു യുവാവ് സന്യാസിയുടെ അടുത്ത് ചെന്നിട്ട് അവൻ്റെ ദുസ്വഭാവങ്ങളെക്കുറിച്ച് പറയും. അപ്പം സന്യാസി ഇത് കേട്ടിട്ട് ഇവനെ കൊണ്ട് തൻ്റെ കൃഷിയിടത്തുകൂടെ നടക്കും. സന്യാസിയുടെ കൃഷിയിടത്തിൽ കൂടെ നടക്കും. കുറച്ച് ദൂരം നടന്നു പോകുമ്പോഴത്തേക്ക് സന്യാസി ഒരു ചെടി കാണിച്ചിട്ട് പറയും, അത് പറിക്കാൻ പറയും. അപ്പം ഇയാൾ ആ രണ്ടുപേരിലും കൊണ്ട് നിസ്സാരമായിട്ട് അത് പറിച്ച് സന്യാസിയുടെ കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം നടന്ന് ചെല്ലുമ്പോൾ സന്യാസി പറയും, ഒരു മാവിൻ്റെ തൈ കാണിച്ചിട്ട് പറയും, അത് പറിക്കാൻ പറയും. അപ്പം ഇയാൾ രണ്ട് കൈയും കൊണ്ട് അത് പറിച്ചെടുത്ത് സന്യാസിയുടെ കയ്യിൽ കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ദൂരം ചെല്ലുന്ന നടന്ന് ചെല്ലുമ്പോഴത്തേക്ക് ഒരു പുഴയുടെ കരയിൽ കൂടെ നടന്ന് കുറച്ച് ദൂരം അവർ നടന്ന് പോകുമ്പോഴത്തേക്ക് ഒരു പുളിമരം നിൽക്കുന്ന കാണും. ആ പുളിമരം ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, അത് പറിക്കാൻ പറയും. അപ്പൊ സന്യാസിയുടെ വാക്കുകൾ കേട്ട് ഇയാളത് പറിക്കാൻ വേണ്ടിയിട്ട് ആകുന്ന ബലം പ്രയോഗിച്ച് പറിക്കാൻ വേണ്ടി നോക്കിയിട്ട് രണ്ട് കൈ കൊണ്ട് നല്ല ബലം പ്രയോഗിച്ച് പറിക്കാൻ ശ്രമിച്ചിട്ടൊന്നും ഇത് പറയത്തില്ല. അപ്പം സന്യാസി ഇയാളുടെ അടുത്ത് പറയും, നമുക്ക് ചെറിയ തൈയായിട്ട് നിൽക്കുമ്പോൾ ഇത് പറിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഇതൊരു വൃക്ഷമായി കഴിഞ്ഞാൽ, വലിയൊരു മരമായി കഴിഞ്ഞാൽ പറിക്കാൻ ബുദ്ധിമുട്ടാണ്. അന്നേരം അത് വെട്ടി നികത്തിയേ വഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ദുസ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിച്ച് അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കണം. ഒരു കുഴിയിലേക്കെടുത്ത് ചാടാൻ എളുപ്പമാണ്, പക്ഷെ ആ കുഴിയിൽ നിന്ന് പുറത്ത് കടക്കുന്നത് ഭയങ്കര പാടാണ്. ചിലപ്പം അതിന് സാധിച്ചില്ലെന്നും വരും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പം മറ്റാരുടെയെങ്കിലും കെണികളിൽ ചെന്ന് പോയി ചാടുന്നത്. അതിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാനും ചിലപ്പോൾ സാധിക്കാതെ വരും. ഈ ചില മദ്യപാനികൾ ആയിട്ടുള്ള വ്യക്തികളും അതുപോലെ സിഗരറ്റും പുകവലി ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ അടുത്ത് നമ്മൾ ഇത് ചെയ്യുന്നത് ദുസ്വഭാവമാണ്, ദുശ്ശീലമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു തരത്തില്ല. അത് ദുസ്വഭാവമാണെന്ന് അവരൊരിക്കലും ആര് പറഞ്ഞാലും സമ്മതിച്ചു തരത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെ എന്ന ദുസ്വഭാവങ്ങളും ദുശ്ശീലങ്ങളും മറ്റൊരു വ്യക്തിയായിട്ട് ചർച്ച ചെയ്ത്, ഒരു മുതിർന്ന ആളുമായിട്ട് ചർച്ച ചെയ്ത് അത് കേട്ട് അത് ഉൾക്കൊണ്ട് ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കണം. ആ ദുസ്വഭാവങ്ങൾ ചെയ്യാതെ ആവർത്തിക്കാതെ ഇരിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഈ ദുസ്വഭാവങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാം. അപ്പൊ എന്തുവാണ് നിങ്ങളുടെ തെറ്റെന്ന് ആദ്യമേ കണ്ടുപിടിക്കണം. നിങ്ങളിപ്പം നിങ്ങളുടെ കൂട്ടുകാരെ വളരെ പെട്ടെന്ന് അനുകരിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ അതുപോലെ പകർത്തിയെടുക്കുകയും ജീവിതത്തിൽ ചെയ്യും. അപ്പൊ നിങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രം കൂട്ടുകാരിൽ നിന്ന് ഉൾക്കൊള്ളുക. അതുപോലെ അവരുടെ മോശം കാര്യങ്ങളെ നമ്മൾ ഒരിക്കലും ശ്രദ്ധ കൊടുക്കാതിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല നല്ല വഴിയിൽ കൂടെ പോകാൻ സാധിക്കത്തുള്ളൂ. ജീവിതത്തിൽ നമ്മൾക്ക് എന്തെങ്കിലും ശരിയായിട്ട് ചെയ്യണമെങ്കിൽ സ്വന്തം പ്രയത്നത്തിൽ സ്വന്തം അഭിപ്രായത്തിൽ സ്വന്തം ഒരു തീരുമാനത്തിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കണം. അല്ലാതെ മറ്റൊരാളുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ഒരിക്കലും ശ്രമിക്കരുത്. നമ്മളുടേതായിട്ട് എന്തെങ്കിലും ഒരു ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നമ്മൾ ഒരിക്കലും ദുസ്വഭാവങ്ങളിലേക്ക് പോകാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതിപ്പോൾ കൊച്ചു കൂട്ടുകാർക്കായിട്ട് പറഞ്ഞ വീഡിയോ ആണ്. ഇത് വലിയ ആൾക്കാർക്കും ഒരു ഗുണപാഠം നൽകുന്നൊരു കഥയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യണം. അപ്പം മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്ര.